ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കായി സജ്ജീകരിച്ച സി വിജിൽ ആപ്പ് വഴി മലപ്പുറം ജില്ലയിൽ നിന്നും ഇതുവരെ ലഭിച്ചത് 2640 പരാതികൾ. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതു മുതൽ ഏപ്രിൽ 4 വരെയുള്ള കണക്കാണിത്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് ഏറെയും പരാതികൾ ലഭിച്ചിട്ടുള്ളത്. റോഡുകളിൽ പെയിന്റ് ഉപയോഗിച്ചുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ, പൊതുസ്ഥലങ്ങളിലെ അനധികൃത പോസ്റ്റർ ഒട്ടിക്കൽ തുടങ്ങിയ പരാതികളാണ് കൂടുതലായും ലഭിച്ചത്. ലഭിച്ച മുഴുവൻ പരാതികളും പരിഹരിച്ചതായി സി വിജിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നോഡൽ ഓഫീസർ പി ബൈജു അറിയിച്ചു. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ലഭിക്കുന്ന സി വിജിൽ ആപ്പ് വഴിയാണ് പരാതി നൽകേണ്ടത്. പരാതി ലഭിച്ച് 100 മിനിറ്റിനുള്ളിൽ നടപടി സ്വീകരിച്ച് മറുപടി ലഭിക്കും. ഏതെങ്കിലും തരത്തിലുള്ള പെരുമാറ്റച്ചട്ട ലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ ആപ്പ് ഉപയോഗിച്ച് ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് പരാതി രജിസ്റ്റർ ചെയ്യാം. ഏത് സ്ഥലത്ത് നിന്നാണ് ഫോട്ടോ, വീഡിയോ എടുക്കുന്നതെന്ന് ആപ്പ് തിരിച്ചറിഞ്ഞ് രേഖപ്പെടുത്തുന്നതിനാൽ ഈ ഡിജിറ്റൽ തെളിവ് ഉപയോഗിച്ച് സ്ക്വാഡിന് സമയബന്ധിതമായി നടപടി എടുക്കാനാവും. ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം വഴിയും പൊതുജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനവുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകാം. ടോൾ ഫ്രീ നമ്പറായ 1950-ൽ ജനങ്ങൾക്ക് കൺട്രോൾ റൂമുമായി ബന്ധപ്പെടാം. പരാതി ജില്ലാ കൺട്രോൾ റൂമിൽ ലഭിച്ചാൽ അതത് ഫീൽഡ് യൂണിറ്റിന് കൈമാറും. ഫീൽഡ് യൂണിറ്റ് സ്ഥലത്തെത്തി നടപടിയെടുത്ത ശേഷം തുടർ തീരുമാനത്തിനും തീർപ്പിനുമായി ഇൻവെസ്റ്റിഗേറ്റർ ആപ്പ് വഴി റിട്ടേണിംഗ് ഓഫീസർക്ക് ഫീൽഡ് റിപ്പോർട്ട് നൽകും. സംഭവം യഥാർത്ഥമാണെന്ന് കണ്ടെത്തുന്ന പക്ഷം വിവരങ്ങൾ തുടർ നടപടികൾക്കായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഗ്രീവൻസ് പോർട്ടലിലേക്ക് അയക്കും. CCN Malappuram.